ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ മറഞ്ഞിരിക്കുന്നതൊന്നും വെളിവ വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിലൊന്നുപോലും നിലം പതിക്കുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാവുന്നു. ബാറക്കുമോ. മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗം നിർഭയം സാക്ഷ്യം നൽകുക എന്ന തലക്കെട്ടോടുകൂടി മത്തായി ശ്ലീഹ അവതരിപ്പിക്കുന്ന, ശിഷ്യന്മാരെ യേശുതമ്പുരാൻ പഠിപ്പിക്കുന്ന ജീവിതമാണ്. നിർഭയമായിട്ട് തമ്പുരാന് സാക്ഷ്യം നൽകുവാൻ യേശുതമ്പുരാൻ പലതവണ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട. മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ ഭയപ്പാടുകളുണ്ട്. എല്ലാവർക്കും ആകുലത കൊണ്ടാണ്, എല്ലാവരും ആകുലത കൊണ്ടാണ് ജീവിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ആകുലതകളുണ്ട്. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആത്മീയമായ ആകുലതയ്ക്കപ്പുറം, ആത്മീയമായ ഭയത്തിനപ്പുറത്തും പലപ്പോഴും നമുക്ക് ഭൗതികമായ ഭയങ്ങളും ഭൗതികമായിട്ടുള്ള ആകുലതകളും എപ്പോഴും ഉണ്ടാവുക. ഇപ്പം പ്രത്യേകിച്ചും കൊറോണയുടെ കാലയളവിൽ എല്ലാവർക്കും പേടിയാണ്, കൊറോണ വരുമോ എന്ന പേടിയാണ്, അത് വന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കുമോ എന്ന പേടിയാണ്. എല്ലാവരും ഏറ്റവും അധികം ഭയപ്പെടുക മരണത്തെയാണ്.
ആത്മീയത ആത്മീയതയ്ക്ക് അല്ലെങ്കിൽ നിത്യനാശത്തെപ്പറ്റി ആരും ഭയപ്പെടാറില്ല. നിത്യജീവന് വേണ്ടി നമ്മൾ എത്ര പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്? എനിക്ക് നിത്യജീവൻ കിട്ടണമെന്ന്, നിത്യജീവൻ സ്വന്തമായിട്ട് ലഭിക്കണം എത്ര പേര് ആഗ്രഹിച്ചിട്ടുണ്ട്? നമ്മൾ പ്രാർത്ഥനകൾ, നമ്മുടെ ദേവാലയങ്ങളിൽ പ്രാർത്ഥന നടത്താറുണ്ട്, ജപമാല അർപ്പിക്കാറുണ്ട്, കുരിശിൻ്റെ വഴി സമർപ്പിക്കാറുണ്ട്. എല്ലാം നമ്മൾ സമർപ്പിക്കുക ഭൗതികാവശ്യങ്ങളാണ്. ഭൗതികമായിട്ട് ഈ ലോകത്തിൽ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ആവശ്യങ്ങളാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നിവർത്തിക്കുക. പക്ഷേ ആത്മീയമായിട്ട് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടുണ്ടോ? എനിക്ക് നിത്യജീവൻ തരണമെന്ന് നമ്മൾ ദൈവത്തോട് അപേക്ഷിച്ചിട്ടുണ്ടോ? ഇന്ന് യേശു തമ്പുരാൻ നമ്മളോട് പറയുക, നമ്മളെ ഓർമ്മപ്പെടുത്തി ബലപ്പെടുത്തി നമ്മുടെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തുക, നിങ്ങൾ ശരീരത്തെ കൊല്ലുന്നവനെ ഭയപ്പെടേണ്ട എന്നാണ്. ശരീരത്തെ കൊല്ലുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ഇതിന് തൊട്ടു മുൻപുള്ള ഭാഗം മത്തായി ശ്ലീഹായുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ പീഡകളുടെ കാലത്തെപ്പറ്റി യേശു തമ്പുരാൻ പറയുക, എൻ്റെ വചനം നിമിത്തം, ഞാൻ നിമിത്തം നിങ്ങൾ പീഡിപ്പിക്കപ്പെടും, നിങ്ങൾ പലവിധമായിട്ടുള്ള പീഡനങ്ങൾക്ക് നിങ്ങൾ വിധേയരാകും, അപ്പോഴൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് തമ്പുരാൻ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാരാൽ നടപ്പെട്ട് അനേകം പരിശുദ്ധരായ വിശുദ്ധരാൽ നട്ടുനനയ്ക്കപ്പെട്ട് അനേകം രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ അനുഗ്രഹിക്കപ്പെട്ടാണ് സഭ ഇത്രത്തോളം എത്തി നിൽക്കുക. കാലാകാലങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അനേക വിശുദ്ധര് സുവിശേഷത്തിന് വേണ്ടി ബലിയായി തീർന്നിട്ടുണ്ട്. പഴയ നിയമത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു വരുമ്പോൾ ഒരമ്മയും അവളുടെ ഏഴ് മക്കളെയും കാണുന്നുണ്ട്. വറചട്ടിയിൽ വെന്തുരുകുമ്പോഴും കയ്യും കാലും ഒക്കെ അറക്കപ്പെട്ട് തൊലിയുരിയപ്പെട്ട് തിളച്ച എണ്ണയിലേക്ക് ഈ മൂത്ത മകനെ എടുത്തിടുമ്പോഴും വിശ്വാസം ചോരാതെ നിൽക്കുന്ന ഒരമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ദാനിയേല് സിംഹക്കുഴിയിൽ സിംഹത്തിൻ്റെ മുൻപിൽ വീഴുമ്പോഴും ഭയപ്പ ഭയപ്പാടില്ലാതെ നിൽക്കുന്ന ദാനിയേലിനെ നമ്മൾ കാണുന്നുണ്ട്. തമ്പുരാൻ്റെ സന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരുടെ മുൻപിലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനോട് ദൈവവും ചേർന്ന് നിൽക്കും. തമ്പുരാന് നമ്മളെപ്പറ്റി കരുതലുണ്ട്. തമ്പുരാൻ്റെ കാവലും സംരക്ഷണവും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ഈ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരാത്തത് കൊണ്ട് പലപ്പോഴും ശരീരത്തെ കൊല്ലുന്നവരെ നമ്മൾ ഭയപ്പെടുകയാണ്. ആത്മാവിനെ കൊല്ലുന്നവനെ ഭയപ്പെടുക എന്നാണ് തമ്പുരാൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. അതൊരു ഭയമല്ല, സത്യത്തിലൊരു സ്നേഹമാണ്. തമ്പുരാനോടുള്ള ഒരു സ്നേഹം. ആ സ്നേഹത്തിൽ നിന്നാണ് ഈ വിശ്വാസം ജീവിക്കാനുള്ള വലിയ പ്രചോദനം നമുക്ക് കിട്ടുക. നമ്മൾ ആർജിക്കേണ്ടതും അതുതന്നെയാണ്. ക്രൈസ്തവരെന്ന പേരിൽ നമ്മൾ അറിയപ്പെടുമ്പോൾ, ക്രൈസ്തവനെന്ന പേര് സ്വീകരിച്ച് ഞാൻ എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, ക്രൈസ്തവനെന്ന ക്രിസ്ത്യാനി എന്ന പദത്തിൻ്റെ അർത്ഥം യേശുവിനെ അനുഗമിക്കുന്നവനെന്ന, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനെന്ന, ക്രിസ്തുവിനെ അടുത്തനുഗമിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഞാനെന്നോർക്കുക. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ തമ്പുരാൻ പറയുകയാണ്, നിൻ്റെ ഓരോ തലമുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുക. അത്രമാത്രം തമ്പുരാൻ നമ്മളെപ്പറ്റി കരുതലുണ്ട്. നമ്മുടെ ഓരോ തലമുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുകയാണ്.
പലപ്പോഴും ആശ്ചര്യം തോന്നും, നമ്മൾ ഓരോ പ്രാവശ്യം മുടി ചീകുമ്പോഴും ഒരുപാട് മുടികൾ പൊഴിഞ്ഞു വീഴാറുണ്ട്. അതൊക്കെയും തമ്പുരാൻ്റെ കണക്കിൽ ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്. സങ്കീർത്തനം അൻപത്താറാം അധ്യായം എട്ടാം തിരുവചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണങ്ങൾ ഒരു കുപ്പിയിൽ ഞാൻ ശേഖരിച്ചു വച്ചിരിക്കുന്നു. നമ്മുടെ കണ്ണുനീരിനെ പോലും മാനിക്കുന്ന ദൈവം. നമ്മൾ എത്രത്തോളം കണ്ണുനീര് പൊഴിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിവുണ്ടാവുകയില്ല. പക്ഷേ അതിനേക്കാളുപരിയായിട്ട് നമ്മളെ കരുതുന്ന നല്ലവനായ നമ്മുടെ ദൈവം, ആ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയ്ക്ക് ഈ വിശ്വാസം തമ്പുരാനോട് ചേർന്ന് ധൈര്യപൂർവം വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമുക്ക് ചുറ്റുപാടും ഇങ്ങനെ സാക്ഷ്യം നൽകേണ്ട ഒരുപാട് അവസരങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലും മിത്രങ്ങൾക്കിടയിലൊക്കെ ഉണ്ടാകും. അപ്പോഴൊക്കെ നീ മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം, നീ ക്രിസ്തുവിൻ്റെ മകനാണ്, ക്രിസ്തുവിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന ഉറപ്പും ബോധ്യമാണ്. ആ പിതാവായ ദൈവത്തിലുള്ള വിശ്വാസമാണ് നിന്നെ തമ്പുരാനോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് ശക്തിപ്പെടുത്തുക. ആദ്യ മാതാപിതാക്കൾ അനുസരണക്കേട് മൂലം പാപം ചെയ്തത് അവരുടെ വിശ്വാസരാഹിത്യം മൂലമാണ്. ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞുപോയി. സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ വന്നപ്പോൾ അറിയാതെ അവൻ്റെ വാക്ക് ശ്രവിച്ചുപോയി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുക. അനുസരണക്കേട് നമ്മുടെ ജീവിതത്തിൽ തിരുവചനത്തോടും യേശു തമ്പുരാനോടുമുള്ള അനുസരണക്കേട് വിശ്വാസരാഹിത്യത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുക. അതുകൊണ്ട് തന്നെ ഭയപ്പാടിൽ ജീവിക്കുകയാണ് നാം ഓരോരുത്തരും. ഈ കഴിഞ്ഞ കാലയളവിൽ കോപ്റ്റിക് ക്രൈസ്തവർ ഒരു കടലിൻ്റെ തീരത്ത് വെച്ച് രക്തസാക്ഷികളായി തീർന്ന ഒരു വീഡിയോ കാണുവാനായിട്ടിടയായി. ആ വീഡിയോയിൽ അവർ അവരുടെ കർത്താവിന് വേണ്ടി സാക്ഷ്യം നൽകുവാൻ, ദൈവത്തിന് വേണ്ടി മരിക്കാനായിട്ട് തയ്യാറാകും. നിർഭയം അവർ സാക്ഷ്യം നൽകുക. അതുകൊണ്ടാണ് ഈ വിശ്വാസം ആഴത്തിലിറങ്ങിയത് കൊണ്ടാണ് പൗലോസ് ശ്ലീഹ ധൈര്യപൂർവ്വം വിളിച്ചു പറഞ്ഞത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എൻ്റെ ആത്മാവിനെ കൊല്ലുന്നവനെയാണ് ഞാൻ ഭയപ്പെടുക, ശരീരത്തെ കൊല്ലുന്നവനെ ഞാൻ ഭയപ്പെടുകയില്ല. വീണ്ടും പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്നെ എൻ്റെ ക്രിസ്തുവിൽ നിന്ന് എന്ത് വേർപെടുത്തും? മരണമോ നഗ്നതയോ വാളോ പട്ടിണിയോ ദുഃഖമോ ദുരിതമോ ഒന്നും തന്നെ എന്നെ എൻ്റെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തത്തില്ല. കാരണം അത്രമാത്രം ആഴത്തിലിറങ്ങിയ വിശ്വാസവും വചനവും പൗലോസ് ശ്ലീഹായുടെ ഉള്ളിലുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ തമ്പുരാനെ ഏറ്റുപറയുമ്പോൾ, നമ്മളെ യേശു തമ്പുരാനെ ഏറ്റുപറയുമ്പോൾ പിതാവായ ദൈവത്തിന് മുൻപിൽ യേശു തമ്പുരാനും നമ്മളെ ഏറ്റുപറയും. നമ്മുടെ ജീവിതത്തിൽ നൈമിഷികമായ നേട്ടത്തിന് വേണ്ടി, നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി നമ്മൾ തമ്പുരാനെ തള്ളിപ്പറയുമ്പോൾ, ക്രൈസ്തവ ജീവിതത്തിനെതിരായിട്ട് ജീവിക്കുമ്പോൾ, യേശു തമ്പുരാനെതിരായിട്ട് ജീവിക്കുമ്പോൾ, ക്രിസ്തീയ പ്രമാണങ്ങൾക്കെതിരായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ യേശു തമ്പുരാനെ തള്ളിപ്പറയുകയാണ്, ദൈവത്തെ തള്ളിപ്പറയുകയാണ്. നമ്മളും പിതാവായ ദൈവത്തിന് മുൻപിൽ തള്ളിപ്പറയപ്പെടും. ജീവിതത്തിൻ്റെ ചെറു ചെറു കാര്യങ്ങളിൽ പോലും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവം പഠിപ്പിച്ചിട്ടുള്ള കൽപ്പനകൾ മുറുകെ പിടിച്ചുകൊണ്ട് നല്ല ക്രൈസ്തവരായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ ഏറ്റുപറയുകയാണ്. സർവശക്തനായ ദൈവത്തിന് മുൻപിൽ, പിതാവായ ദൈവത്തിന് മുൻപിൽ യേശു തമ്പുരാൻ നമ്മളെയും ഏറ്റുപറയും. നിത്യജീവന് വേണ്ടി നമുക്ക് അഭിലഷിക്കാം. ആത്മാവിനെ കൊല്ലുന്നവനെ ഭയപ്പെടാം. ശരീരത്തെ മാത്രം കൊല്ലുവാൻ കഴിവുള്ളവനെ ഭയപ്പെടാതെ ആത്മാവിനെ, ആത്മാവിൻ്റെ മേൽ അധികാരമുള്ളവനെ ഭയപ്പെടാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.